Monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ ഓണപ്പരിപാടി നബിദിന പരിപാടിയൊക്കെ ഇപ്പൊ കഴിഞ്ഞില്ല. ഇപ്പൊ നമ്മളെ പരിപാടി ഇന്നലെ ഉണ്ട്. ഇപ്പൊ പല മദ്രസ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവൂല. പലർക്കും പല ദിവസത്തേക്കാരം കേട്ടോ. ഇപ്പൊ ഞങ്ങളെ പരിപാടി ഇപ്പൊ ഇന്നലെ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ നമ്മളെ പരിപാടിയൊക്കെ ഇന്നലെ കഴിഞ്ഞപ്പോ തന്നെ രാത്രി 1:30 2 മണിയൊക്കെ ആയിക്കോളും കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞപ്പോൾ നമുക്ക് ഇന്നലെ പരിപാടിക്ക് കിട്ടിയ സമ്മാനങ്ങളായിട്ട് അങ്ങ് കാണിച്ചു തരാൻ പോകും. നമ്മൾ പാട്ടും പ്രസംഗമൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് കിട്ടിയ നമുക്ക് നേരെ വീട്ടിലോട്ട് ഇടുന്നല്ലോ അച്ഛന്മാരെ. ഇപ്പൊ ഗൈസ്, ഈ പാത്രം പറഞ്ഞിട്ട് മദ്രസിലെ പരിപാടി അവതരിപ്പിച്ച എല്ലാ കുട്ടികൾക്കും ഉണ്ടാവണം കേട്ടോ. പ്രോത്സാഹന സമ്മാനം കേട്ടത്. ഇപ്പൊ ഇത് അങ്ങക്ക് രണ്ടാൾക്കും ഇപ്പൊ കിട്ടിയിട്ടുണ്ടോ, കാണിച്ചു കൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ബാക്കിയുള്ള പാത്രം കൂടി കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതൊക്കെ മദ്രസില് ചിത്രം വരക്ക് ഫസ്റ്റ് കിട്ടിയതാണ്.
ഓന് പൊന്നിച്ച് കാണിച്ചു കൊടുത്തോ. ഇപ്പൊ ഇത് കേട്ടോ ഗൈസ്, ഓനക്ക് ഫസ്റ്റ് കിട്ടിയതിന്റെ പറഞ്ഞാ. പിന്നെ എന്റെ ഈ പാത്രം പറഞ്ഞാൽ നമ്മൾ അഞ്ചത്തിക്ക് ചിത്രം വരക്ക് സെക്കൻഡ് കിട്ടിയതാട്ടോ. ഇപ്പൊ രണ്ട് പാത്രം ഏകദേശമൊക്കെ ഒരു വലുപ്പമാണ്, പക്ഷെ രണ്ട് ഡിസൈൻസ് ഒക്കെ മാറ്റമുണ്ട് കേട്ടോ. പക്ഷെ ഒരു ചെറിയ വലിപ്പ വ്യത്യാസം ഉണ്ട് തോന്നുന്നു അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇനി ബാക്കിയുള്ള പാത്രം കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഈ ബക്കറ്റ് പറഞ്ഞത് എനിക്ക് പ്രസംഗം പറഞ്ഞതിന് ഫസ്റ്റ് കിട്ടിയതാട്ടോ. നല്ല ഫ്ലവേഴ്സ് ഒക്കെ ഉള്ള ബക്കറ്റായിട്ട്, നല്ല അടിപൊളി പ്രിന്റാണ് ഇതിന്മേ. നല്ലൊരു അടിപൊളി, നമുക്ക് തിരുമ്പാനൊക്കെ ഇട്ടാൽ പറ്റേണ്ട ഒരു നല്ല അടിപൊളി ബക്കറ്റാ. പിന്നെ നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ ഫസ്റ്റിന് നമുക്കൊരു ജഗ്ഗും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞുകാണ്ടിന്. അപ്പോൾ നമ്മൾ അപ്പോഴുള്ളൊരു ആകാംക്ഷ കൊണ്ട് നമ്മൾ അപ്പം തന്നെ പൊട്ടിച്ചതാട്ടോ. അപ്പം ഇതിന്റെ ഉള്ളിൽ ജഗ്ഗ് ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് ചായ ഇതൊക്കെ വാരാൻ പറ്റിയൊരു ജഗ്ഗാട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഇപ്പോൾ എത്രയൊക്കെ സമ്മാനങ്ങളാട്ടോ കിട്ടിയത്. നിങ്ങൾക്ക് എത്രത്തോളം കിട്ടിയതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളെ മദ്രസയൊക്കെ നബിദിനം കഴിഞ്ഞോ എന്നൊക്കെ അറിയില്ല. അപ്പോൾ നമ്മളത്തെ ഇന്നലെ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ഇന്നലെ തന്നെ കഴിഞ്ഞുകൊള്ളു കേട്ടോ. അപ്പോൾ പല മദ്രസയിലും കഴിഞ്ഞിട്ടുണ്ടല്ലോ, പലർക്കും പല ദിവസത്തേക്കാരം കേട്ടോ. അപ്പോൾ നമ്മളെ ഇനി നമുക്ക് ദഫിന്റെ വീഡിയോയും ഫ്ലവർ ഷോന്റെ സ്കൗട്ടിന്റെ വീഡിയോ ഒക്കെ നമുക്ക് വരാണ്ട്. അതൊക്കെ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. അതൊക്കെ നമ്മൾ വൈകാതെ നമ്മളെ വീട് ചാനൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ബൈ ബൈ.